ആൽവിൻ അവളെ വിവാഹം ചെയ്താൽ താൻ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഏതൊരച്ഛനെയും പോലെ സ്വന്തം മകൻ്റെ ഭാവിയിൽ ഉത്കണ്ഠയുള്ളൊരു പിതാവ് തന്നെയാണ് താനും. പഠിപ്പും വിവരവും സമ്പത്തുമൊക്കെയുള്ള ഒരു പെണ്ണാണ് അവൻ്റെ ഭാര്യയാകേണ്ടത്. അത്ര വിശാല മനസ്ക അല്ല താൻ, ആന്റണി ചിന്തിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ജാൻസി നേരെ പോയത് ബെന്നിയുടെ വീട്ടിലേക്കായിരുന്നു. അതിരാവിലെ എത്തിയതിനാൽ ബെന്നി കട തുറന്നില്ലായിരുന്നു. രാവിലെ ജാൻസിയെ കണ്ടതും അവനൊന്ന് അമ്പരന്നു. എന്നതാടി, എന്നാ നീ ഈ സമയത്ത്? ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ, നിന്നോട് കുറച്ച് സംസാരിക്കാൻ വേണ്ടി. എന്നാടി? നമുക്ക് കുറച്ച് മാറി നിൽക്കാം. ഇരുവരും കുറച്ച് മാറി നിന്നു. ആൽവിയുമായി ഉണ്ടായിരുന്ന പ്രണയവും അവൻ കാത്തിരിക്കണമെന്ന് പറഞ്ഞതും സംസാരിച്ചതുമെല്ലാം അവൾ തുറന്നു പറഞ്ഞു. അത്രയും തുറന്നു പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിനൊരാശ്വാസം തോന്നിയിരുന്നു. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? ഞാൻ പോവാടാ, അതുതന്നെയാ നല്ലത്. ഇല്ലെങ്കിൽ ഒരുപാട് പേര് കരയുന്നത് ഞാൻ കാണേണ്ടി വരും. നീ എടുക്കുന്നത് തെറ്റായ തീരുമാനമാണ്. മറ്റാരെയും നീ നോക്കണ്ട, അയാൾക്ക് നിന്നെ ഇഷ്ടമാണ്. പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊരു ത്യാഗം ചെയ്യുന്നത്? പലപ്പോഴും ചില ത്യാഗങ്ങൾക്ക് ഒരു സുഖമുണ്ട് ബെന്നി. നമ്മൾ സ്നേഹിക്കുന്നവരുടെ പുഞ്ചിരി കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. പിന്നെ ഞാൻ നിന്നോടിത് പറഞ്ഞത് നിനക്ക് ലിൻസി ഇഷ്ടമാണെന്ന് എന്നോട് തുറന്നു പറഞ്ഞതുകൊണ്ടാണ്. ആ ഇഷ്ടം അവൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് അവളോട് ചോദിക്കാൻ ഇപ്പം എനിക്ക് കഴിയില്ല. എങ്കിലും ഞാൻ അവളോട് ചോദിക്കും. പതുക്കെയാണെങ്കിലും അവളുടെ മനസ്സറിയും. ഒരുപാട് വൈകില്ല, ഞാൻ ആ വിവരം നിന്നെ അറിയിക്കാം. എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറയാം. അവളുടെ മനസ്സറിഞ്ഞതിന് ശേഷം നീ നിൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാവൂ. ഉടനെയൊന്നും ഒരു കല്യാണത്തെപ്പറ്റി നീ ചിന്തിക്കുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്. അവളുടെ മനസ്സ് ഞാൻ അറിയുന്നവരെ നീ ഒന്ന് കാത്തിരിക്കണം. അവളെ നിൻ്റെ കൈകളിൽ വെച്ച് തന്ന എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സമാധാനത്തോടെ ഞാൻ ഉറങ്ങുന്നൊരു രാത്രി അന്നായിരിക്കും. പിന്നെ എന്തു വന്നാലും ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും അറിയരുത്. പ്രത്യേകിച്ച് ആൽവിച്ചായൻ. ആൾ നിന്നെ തേടി വന്നാ ഞാൻ എവിടേക്കാ പോയതെന്ന് ഒന്നും നിനക്കറിയില്ലെന്ന് പറയണം. അതുപോലെ തന്നെ എന്നെ കണ്ട് സംസാരിച്ച വിവരം ഒരു കാരണവശാലും പറയരുത്. എനിക്ക് വേണ്ടി അങ്ങനെ ഒരു സഹായം നീ ചെയ്തു തരണം.
യാന്ത്രികമായി ബെന്നി തലയാട്ടി. പിന്നീട് പോകാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ആടിനെയും കോഴിയെയും എല്ലാം ബെന്നിയുടെ വീട്ടിൽ കൊടുത്തിട്ടാണ് യാത്ര തിരിക്കാനായി തുടങ്ങിയത്. താൻ വളർത്തിയ മൃഗങ്ങളും നട്ടു നനച്ചു വളർത്തിയ ചെടികളും ഇവിടുത്തെ ഓരോ മണൽത്തരികൾ പോലും തനിക്ക് പ്രിയപ്പെട്ടതാണ്. ഇവിടുത്തെ ഓരോന്നുമില്ലാതെ തനിക്കൊരു ജീവിതം പോലുമില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അവൾ ആരോടും ചോദിച്ചില്ല. ഇടയ്ക്ക് ഉറക്കമുണർന്നപ്പോൾ അവൾക്ക് മനസ്സിലായി, ചുരങ്ങൾ താണ്ടിയാണ് യാത്ര. അസഹ്യമായ തണുപ്പ് ശരീരത്തിൽ അടിച്ചു കയറിയപ്പോൾ അരണ്ട വെളിച്ചത്തിൽ അവൾ ആ ബോർഡ് കണ്ടു. കൽപ്പറ്റ. ഇറങ്ങിക്കോളൂ, സേവ്യർ പറഞ്ഞു. അപ്പോൾ വയനാട്ടിലേക്കായിരുന്നു യാത്ര. ഇനിയുള്ള ജീവിതം ഒരു പുതിയ തുടക്കമാണെന്ന് അവൾ ഓർത്തു. ഒരാഴ്ച കൊണ്ട് തന്നെ ആ സ്ഥലവുമായി ഇണങ്ങാൻ കഴിഞ്ഞിരുന്നു ജാൻസിക്ക്. അടുത്ത് തന്നെ ഒരു നല്ല കുടുംബക്കാരെ കൂട്ടിന് കിട്ടി. രാജീവേട്ടനും ഭാര്യ ശോഭയും അവരുടെ 10-ൽ പഠിക്കുന്ന മകളും. അവളുടെ വേദനകൾ മറക്കാനായി അവൾ ആവോളം ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ രാത്രിയിൽ അത് തന്നെ വേദനിപ്പിക്കാനായി ഓടി വരാറുണ്ട്. ഓർമ്മകളിലും സ്വപ്നങ്ങളിലുമെല്ലാം ആൽവിൻ്റെ ചിരിക്കുന്ന മുഖം മാത്രമാണ് എന്ന് വേദനയോടെ അവൾ ഓർത്തു. ഈ വിരഹമാണ് അവനോടുള്ള പ്രണയം എത്ര തീവ്രമായിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുത്തത്. തൻ്റെ സന്തോഷങ്ങളുടെ ഉടയോനായിരുന്നു അവൻ. തൻ്റെ പ്രാണൻ്റെ തുടിപ്പ് പോലും അവനായി മാത്രമാണ്. അവിടെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ രാജീവ് ലിൻസിക്കൊരു ജോലി ശരിയാക്കി കൊടുത്തിരുന്നു. അത് കുറച്ച് ആശ്വാസകരമായിരുന്നു ജാൻസിക്ക്. അവിടെ അടുത്തു തന്നെയുള്ളൊരു മഠത്തിൽ വീട്ടുജോലിക്കായി ജാൻസിക്കും ഒരവസരം ലഭിച്ചു. ആഴ്ചയിലുള്ള സേവ്യറിൻ്റെ അധികാരവും വരവും ഒഴിച്ചാൽ ജീവിതം വളരെ സുഖമായി തന്നെ മുൻപോട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ എരിയുന്ന തീച്ചൂള പോലെ ആൽവിനുള്ളിൽ മനസ്സിൽ ചോര പൊടിയുന്ന ഒരു ഓർമ്മയാണ്. മഠവും പള്ളിയും പരിസരവും അവിടുത്തെ കുട്ടികളും ചോറുവയ്പ്പുമൊക്കെയായി ജാൻസിയും തൻ്റെ വേദനകളെ മറക്കാൻ ഒരു പരിധിവരെ ശ്രമിച്ചു. താമസവും മറ്റും പെട്ടെന്ന് തന്നെ ശരിയാക്കിയിട്ട് വീട്ടിലേക്ക് വന്നതായിരുന്നു ആൽവിൻ. അവനെ കണ്ടതും ഒരു പുച്ഛ ചിരിയായിരുന്നു ആന്റണിയുടെ മുഖത്തുണ്ടായിരുന്നത്. അത് ശ്രദ്ധിക്കാതെ അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് പോകുന്നത് കണ്ടു. അവൻ പോകുന്നത് ജാൻസിയുടെ അടുത്തേക്കായിരിക്കുമെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ആൽവിൻ ചെല്ലുമ്പോൾ വീടടഞ്ഞു കിടക്കുകയാണ്.
അവൻ പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ വീടിൻ്റെ പരിസരം ചെറുതായി കാട് കയറാൻ തുടങ്ങിയിരിക്കുന്നു. കരിയില നിറഞ്ഞ മുറ്റമായിരുന്നു. കുറേ ദിവസമായി ആൾപ്പാർപ്പില്ലാത്തതുപോലെ. അവൻ്റെ ഹൃദയത്തിൽ ഒരു കൊള്ളിയാൻ മിന്നി. അവൻ പെട്ടെന്ന് അവിടെയെല്ലാം ആകെ നിരീക്ഷിച്ചു. പെട്ടെന്ന് അടുത്ത് കണ്ട വീട്ടിൽ കയറി ചോദിച്ചു, ഈ വീട്ടിൽ താമസിച്ചവരൊക്കെ എന്തിയേ? അവിടുത്തെ ജാൻസി കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നു. പമ്പാവാലിയിലുള്ള ഏതോ ഒരു ചെറുക്കൻ. ഇവിടെ ഉള്ളവരെല്ലാം അവരുടെ വീട്ടിലാണ്. അയൽപക്കത്തെ ആമിനത്താത്ത ശ്രദ്ധയോട് അവനോട് പറഞ്ഞു. അധികം ആരെയും അറിയിക്കാതെയുള്ള കല്യാണമായിരുന്നു. അവർ വന്ന് കണ്ട് 3 ദിവസത്തിനുള്ളിൽ തന്നെ കല്യാണം ഉറപ്പിച്ചു. അങ്ങനെയായിരുന്നു. ഞങ്ങളോട് പോലും പറഞ്ഞില്ല. പോകുമ്പോൾ എന്നോട് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ, അവർ പറഞ്ഞു. ഇത്രയും പറഞ്ഞതിന് അവർക്ക് ആന്റണി മുതലാളി കൊടുത്തത് 25,000 രൂപയായിരുന്നു. ഒരാഴ്ച കൊണ്ട് കല്യാണം കഴിഞ്ഞെന്നോ? അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിരുന്നു. അവൻ്റെ ചെന്നിയിൽ നിന്നും ദേഷ്യത്തിൻ്റെ ഞരമ്പുകൾ തെളിയാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ ഉമ്മറത്ത് തന്നെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആന്റണി. അവനെ കണ്ടപ്പോഴും അയാൾ ബുക്കിൽ നിന്ന് മുഖമെടുക്കാതെ തന്നെ അവിടെ ഇരുന്നു. എവിടേക്കാ ജാൻസിയെ മാറ്റിയത്? അവൻ്റെ ഹൃദയം തകർന്നുള്ള ചോദ്യമായിരുന്നു അത്. എന്താ? ദേഷ്യത്തോടെ തന്നെയായിരുന്നു അയാൾ ചോദിച്ചത്. ഞാനെന്തിനാ അവളെ മാറ്റുന്നത്? ഇതിന് പിന്നിൽ അപ്പച്ചനാണ്. എനിക്ക് നന്നായി അറിയാം. അവളെ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ഞാൻ കണ്ടുപിടിക്കും. നീ കണ്ടുപിടിക്ക്. അവന് ദേഷ്യം തോന്നി. എങ്കിലും മാനസികാവസ്ഥ ശരിയായിരുന്നില്ല. എങ്കിലും കുറച്ചും കൂടി വിശ്വസനീയമായ കഥയാകാമായിരുന്നു അപ്പച്ച. അവൾ കല്യാണം കഴിച്ചു പോയി എന്ന് പറഞ്ഞാൽ അത് വെള്ളം തൊടാതെ വിശ്വസിക്കുമെന്ന് നിങ്ങൾ കരുതിയെടുത്ത് തെറ്റിപ്പോയി. വേറെ എന്താണെങ്കിലും ഞാൻ വിശ്വസിച്ചേനെ. പക്ഷേ ഇതുമാത്രം ഞാൻ വിശ്വസിക്കില്ല. എന്നെ മറന്ന് മറ്റൊരാളെ കല്യാണം കഴിക്കാൻ അവൾ സമ്മതിച്ചാ അതിനർത്ഥം അവളുടെ ശരീരത്തിൽ നിന്ന് ജീവൻ പോയി എന്നാണ്. നിങ്ങൾ അവളെ എവിടേക്ക് മാറ്റിയാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അവൾക്കൊരു പോറലെങ്കിലും സംഭവിച്ചാ ആൽവിൻ പിന്നെ ജീവിച്ചിരിക്കില്ല. നിങ്ങൾ ഓർത്തോ, മകൻ്റെ മരണത്തിൻ്റെ കാരണം നിങ്ങളാകാതിരിക്കട്ടെ. ചങ്ക് തകർന്നായിരുന്നു അവനത് പറഞ്ഞത്. നീ കണ്ടുപിടിക്കടാ, കണ്ടുപിടിക്കും. എന്നിട്ട് സ്വന്തമാക്കും. ഒരു മിന്നും കെട്ടി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും ഞാൻ. എന്നെ തോൽപ്പിക്കാമെന്ന് നീ കരുതണ്ട. നിങ്ങൾ എപ്പോഴേ തോറ്റു അപ്പച്ച. അവളെൻ്റെ ആരാന്ന് നിങ്ങൾക്കറിയോ? നിയമപരമായി എൻ്റെ കെട്ടിയോളാണ്, അരമനയിലെ മരുമകൾ. സംശയമുണ്ടെങ്കിൽ പോയി രജിസ്റ്റർ ഓഫീസിൽ നോക്ക്. ഒന്നും പറയാതെ അപ്പോൾ തന്നെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മകനേൽപ്പിച്ച പ്രഹരത്തിൻ്റെ ഞെട്ടലിലായിരുന്നു ആന്റണി. ഒരു വാതിൽ മറവിനപ്പുറം നിന്ന ക്ലാരയ്ക്ക് മാത്രം അത് കേട്ടപ്പോൾ മനസ്സിലൊരു സന്തോഷം തോന്നി. എങ്കിലും അവർ മോനെ എന്ന് കരഞ്ഞുകൊണ്ട് അവന് പിന്നാലെ പോയി. അവനപ്പോഴേക്കും പുറത്തേക്കും പോയി.
കുറച്ച് ചെന്നപ്പോഴേക്കും അവൻ വണ്ടി നിർത്തി. അപ്പോഴേക്കും ആകെ തളർന്നു പോയിരുന്നു. ഇങ്ങനെയൊരവസ്ഥയെപ്പറ്റി താൻ ചിന്തിച്ചിരുന്നില്ല. ഒരു വേള അവളെ തനിച്ചാക്കി പോയത് ശരിയായിരുന്നില്ല എന്ന് ആൽവിൻ ഓർത്തു. അന്ന് കണ്ട മാത്രയിൽ തന്നെ അവളെയും ഒപ്പം കൂട്ടേണ്ടതായിരുന്നു. അവൾ ഏത് നിമിഷം വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാമെന്ന് താൻ ചിന്തിക്കേണ്ടിയിരുന്നു. എങ്കിലും അവൾക്ക് തന്നെ മറക്കാൻ കഴിയുമോ? ഒരിക്കലും തന്നെ മറക്കാൻ കഴിയാത്ത പ്രണയനിമിഷങ്ങൾ താൻ അവൾക്ക് നൽകിയിട്ടില്ലേ? അവൻ അവനോട് തന്നെ ചോദിച്ചു. ഇല്ല, എവിടെയാണെങ്കിലും അവൾക്ക് തന്നെ മറക്കാൻ കഴിയില്ല. ഇനി അപ്പച്ചൻ അവളെ അപകടപ്പെടുത്തിയിട്ടുണ്ടാവുമോ? ഹേയ്, അത്രയ്ക്ക് ക്രൂരത അപ്പച്ചൻ ചെയ്യില്ല, ശത്രുക്കളോട് പോലും. അവൾ സ്വയം ഒഴിഞ്ഞു മാറാനാണ് സാധ്യത. അവൾക്കങ്ങനെ ചെയ്യാനേ കഴിയൂ. തുടരും.